ഇങ്ങനെ ഒരു ദിക്ർ റാത്തീബ്, ഈ റാത്തീബ് നടന്നതിനെ കുറിച്ചുള്ള ഒരു ചോദ്യം. സുആലുൽ ഇബ്നു ഹജർ അസ്കലാനി മാ ഖൗലുൽ ഉലമാഇൽ ആമിലീന ഫീ ജമാഅത്തിൻ മിനൽ മുസ്ലിമീന ത്വലബത്തി ഇൽം ഫുഖറാ യജ്തമിഊന ഫീ ജമാഅ യുസല്ലൂന അൽ ഫരീദത ജമാഅ. ഫർള് നിസ്കാരം പോലും ജമാഅത്തായിട്ട് നിസ്കരിക്കും. കുറെ വിദ്യാർത്ഥികൾ, നിർധനരായ വിദ്യാർത്ഥികൾ നല്ലൊരു സംഘം കൂടിയിട്ട് ചെയ്യും. ثم يذكرون الله ويسبحونه ويهللونه ويكبرونه ويحمدونه. പിന്നെ ദിക്ർ ഏർപ്പെടും. തസ്ബീഹുണ്ട്, തഹ്ലീലുണ്ട്, തക്ബീറുണ്ട്, ഹംദുണ്ട്. ബിൽ വാരിദി ഫി സുന്നത്തി സ്വഹീഹത്തിൽ മഅ്സൂറ, പ്രധാനപ്പെട്ട ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളിൽ വന്നിട്ടുള്ള ദിക്റുകളാണ് കൊണ്ടുവരിക. വഗൈരി ദാലിക, അല്ലാതെ കൊണ്ടുവരും. മിമ്മാ നുഖില അനി സലഫി സ്വാലിഹീൻ, സലഫു സാലിഹീങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടവ. വയഖ്തിമൂന ദാലിക ബിഫാത്തിഹൽ കിതാബ്, പിന്നെ തൊട്ട് ഫാത്തിഹ ഓതി അവസാനിപ്പിക്കും. നമ്മൾ പോലെ തന്നെ ഫാത്തിഹ ഓതി അവസാനിപ്പിക്കും. സുമ്മ യദ്കുറൂന, പിന്നെ അങ്ങോട്ട് തുടങ്ങും വേറൊരു ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ബിഹൈഅത്തിൻ ഇജ്തിമാഇയ്യത്തിൽ, സമ്മേളിതമായ ഒരു രൂപത്തിൽ ഒന്നിച്ചാ ചെല്ല. ഒരാളെ ചൊല്ലിക്കൊടുത്ത് കൃത്യമായിട്ടൊരു തുടങ്ങൽ, കൃത്യമായിട്ടൊരു അവസാനിപ്പിക്കൽ, ആ സാമൂഹിക രീതിയിൽ. യസ്തുറു അൻഹാ റിഖത്തും ഫീ ഖുലൂബിഹിം, അപ്പൊ ഹൃദയം നിർമ്മലമാവുന്ന ഒരവസ്ഥ അവർക്ക് തന്നെ ആസ്വാദ്യമാകും. വജദു ശൗഖ ഫിൽ ഇസ്തിഗ്റാഖ് ഫീ വഹ്ദാനിയ്യത്തി മഅബൂദിഹിം, അപ്പൊ അവരുടെ ആരാധ്യനായ അല്ലാഹു തആലാന്റെ ഏകത്വത്തിൽ മുങ്ങിപ്പോകും. അങ്ങനത്തെ ഒരവസ്ഥ അവർ അനുഭവിക്കും. ഫമിൻഹും മൻ യുസ്മഉ മിൻഹു തൗഹീദും ബിലഫ്ദിൽ ജലാല, അപ്പോൾ ചിലര് അല്ലാഹ് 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 ഫഖത്ത് അല്ലാഹ് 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 എന്ന് മാത്രം ജലാലത്തിന്റെ ലഫ്ദ് ഉച്ചരിച്ചുകൊണ്ട് തൗഹീദിന്റെ വാക്യം ഉച്ചരിക്കും. വമിൻഹും മൻ യുസ്മഉ മിൻഹു ആ ആ ആ ആ അല്ലാഹ് എന്ന ആ ആ ആ എന്ന് മാത്രം വരും. ഫൈദന്തഹാ ബിഹിം ഹാദൽ ഇസ്തിഗ്റാഖ്, ഇവിടേക്ക് എത്തിയാൽ ഖതമ വാഹിദ് മിൻഹും ബിലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി നേതൃത്വത്തിലിരിക്കുന്ന ഒരാളങ്ങ് പറഞ്ഞു കൊടുക്കും. അപ്പൊ അവിടെ വെച്ച് അവസാനിപ്പിക്കും. വയഖ്തിമു ബാക്കിൽ ജമാഅ, ബാക്കിയുള്ളവരൊക്കെ ഇതുകൊണ്ട് അവസാനിപ്പിക്കും. കദാലിക് വയദ്ഊൻ, എന്നിട്ട് ഒരു ദുആർക്കും വയതഫറഖൂൻ പിരിയും. ഹാദാ ദൗബുഹും, ഇതാണ് അവരുടെ പതിവ്. വഹാലുഹും, ഈ അവസ്ഥ. ഫഅൻകറ അലൈഹിം ശഖ്സുൻ, ഇവർക്കെതിരെ ഒരു വിദ്വാൻ വന്നു. നമ്മൾ വഹാബികളിൽപ്പെട്ട ശേഷി വഹാബിയൊന്നും അല്ല, ഇബ്നു ഹജർ അസ്ഖലാന്റെ കാലത്ത് ഇബ്നു തൈമിയ്യന്റെ ആൾക്കാരുണ്ട്, മുഹമ്മദ് ബിൻ അബ്ദുള്ള അയാൾ ജനിച്ചിട്ടില്ല. ഒരാൾ വന്നു കായിലൻ, അയാൾ എന്ത് പറഞ്ഞുകൊണ്ടാ വന്നത്? ഇന്ന ഹാദൽ ഇജ്തിമാഅ വ റഫഅ സൗതി ബിദിക്രി ബിദ്അ, ഇങ്ങനെ ദിക്റിനും വേണ്ടി സമ്മേളിക്കലും ശബ്ദമുയർത്തലും ബിദ്അത്താകുന്നു, അനാചാരമാകുന്നു, അല്ലും റസൂലും റസൂലും സഹാബത്തും ചെയ്യാത്തതാവുന്നു എന്ന് വഹാബികൾ പറഞ്ഞ മാതിരി. വഖാല ആഖറു, വേറൊരു കൂട്ടർ നിശ്ചിതമായ നിരൂപണം, വിമർശനം. അവർ പറയുന്നു ഹാവുലായി കിലാബു യഅവൂൻ, ഇത് കുരക്കുന്ന പട്ടികളാകുന്നു. വേറൊരു കൂട്ടർ.
വഖാല ആഖറു അദ്ദിക്റു ബിൽ ജഹ്രി ലൈസ ലഹു അസ്ലുൻ, ഉറക്ക ദിക്ർ ചൊല്ലാൻ അടിസ്ഥാനമില്ല. ലിഖൗലിഹി തആല വദ്കുർ റബ്ബക ഫീ നഫ്സിക നഫ്സിക തദർറുഅൻ വഖുഫിയ, വിനയാന്വിതമായി ആരും കേൾക്കാതെ സ്വന്തമായാണ് ദിക്ർ ചൊല്ലേണ്ടത്. വദൂനൽ ജഹർ, ജഹറിലേക്ക് എത്തരുത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജഹർ കൊണ്ട് പാടില്ല എന്ന് ഒരു കൂട്ടർ മൃദുവായി. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലും പറഞ്ഞു, ഖൈറു ദിക്രി മാ ഖഫിയ, കേൾക്കാത്തതും ഒളിഞ്ഞതുമായതാണല്ലോ രഹസ്യമായ നല്ല ദിക്ർ, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു ചിലര്. ഇങ്ങനെ പല അഭിപ്രായങ്ങൾ ഈ ദിക്റിനും വിറുദിനുമെതിരെ പാസാക്കുന്നു. ഫഹൽ യജൂസു മാ യഫഅലുഹു ഹൗലായി ബിഹാദിഹിൽ ഹൈഅത്തി വദ്ദിക്രി ജഹറ അംല ജഹറൻ അംല, ഉറക്കെയാവട്ടെ അല്ലാതാവട്ടെ ഈ രീതിയിൽ ദിക്റും ചൊല്ലി ഒരുമിച്ച് കൂടി ഇങ്ങനെ ദിക്റ് ചൊല്ലാൻ പറ്റുമോ പറ്റൂലേ എന്ന് ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ അവർകളോട് ചോദിക്കാണ്. പിന്നെ അദ്ദേഹം ചോദ്യത്തിൽ കൂട്ടുന്നു, സുമ്മ ഇന്ന ബഅദൽ മുൻകിരീന അറാദ അൻ യദ്ഖുല അലൈഹിം ഇൻദ ഇസ്തിഗാലിഹിം ബിദിക്രി ഖാരിയൻ ലിൽ ഖുർആൻ, ഇവർ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഖുർആൻ ഓതിക്കൊണ്ടൊരാൾ കടന്നു വന്നാൽ ഫഇദാലം യുബ്തിലു ദിക്റ, ഓലാ ദിക്ർ പാഴാക്കാതെ, വയസ്കുതു അവരടങ്ങാതെ, വയസ്മഉൽ ഖുർആന അവർ ഖുർആൻ കേൾക്കാതെ നിന്നാൽ ഫഖദ് ഖാലഫു ഖൗലല്ലാഹി അസ്സ വജല്ല ഫീ ഖൗലിഹി വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. ഖുർആൻ ഓതുന്നത് കേട്ടാൽ അടങ്ങി നിൽക്കണം എന്ന് ഖുർആനിൽ പറഞ്ഞതിനെതിരാവുമല്ലോ. ഈ ദിക്ർ ഒരു ഖുർആനുമായിട്ട് ഒരാൾ ഓതാൻ തുടങ്ങിയാൽ ബലു നിർത്തൂല. വല്ല വഹാബികളുണ്ടാവേ. ഇങ്ങനെ വല്ല പഴുത്തും വെച്ചുകൊടുത്താൽ എന്താവും? വല്ല റാത്തീബും നടക്കണോടത്തേക്ക് ഒരു ഖുർആനും കയ്യിൽ പിടിച്ചിട്ടാണ്ട് ഓതാൻ വരും. ഇത് കേട്ടാങ്ങളെല്ലാവരും നിർത്തിക്കോണമെന്ന് ഖുർആൻ പറയുന്നുണ്ട് എന്നും പറഞ്ഞിട്ട്. ഇതുകൊണ്ടായി ഈ ചോദ്യക്കാർ ഇത് കൂടി കൂട്ടുന്നത്. ഇങ്ങനെ ആരെങ്കിലും ഒരു ഖുർആനുമായിട്ട് വന്നിട്ട് ഓതിയാണെങ്കിൽ ഇവർ നിന്നൊടുക്കൂല. ഫഹല്ലഹു ദാലിക, ഇങ്ങനെ ചെയ്യാമോ? വഹൽ യജിബു അല ദാകിരീന ഹീനൈദിനി സുകൂത്തു വൽ ഇസ്തിമാഉ, അങ്ങനെ ഒരാൾ മുസാഫ് കൊടുത്തിട്ട് ഓതാനോ അല്ലാതെ ഖുർആൻ ഓതാനോ തിരിഞ്ഞാൽ ഇവർക്ക് അതിനുവേണ്ടി അടങ്ങിക്കൊടുക്കാതെ അടങ്ങി നിൽക്കൽ നിർബന്ധമാകുമോ? വയഹമൂന ഇദാ ലം യസ്തമിഉ, ഇങ്ങനെ കേട്ടില്ലെങ്കിൽ അവർ കുറ്റക്കാരാകുമോ? വമാ യജിബു അലൽ മുൻകിരി അലൈഹിം വമൻ യൂദീഹിം, ഇവരെ ഇക്കോലത്തിൽ ആക്ഷേപിക്കുന്നവരുടെ മേൽ അനിവാര്യമാകുന്നത് എന്തൊക്കെയാണ്? പ്രവൃത്തിയാവട്ടെ വാക്കാവട്ടെ. വമാ ജസാഉഹു, ഇങ്ങനെ പറയുന്നവന് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന ശിക്ഷ എന്താകുന്നു? അഫീദൂന മുസാബീൻ, നിങ്ങൾക്ക് നല്ലോം പ്രതിഫലം നൽകട്ടെ, നിങ്ങൾ ഇതിനൊരു തീർപ്പ് നൽകണം, ഒരു നല്ല ഫത്വ നൽകണം എന്ന് മഹാനരോട് ചോദ്യം. നല്ല ചോദ്യമല്ലേ? ഞാൻ ഒരു ശ്വാസത്തിനാണ് വായിച്ചതാണ്, വിഷയം മനസ്സിലായല്ലോ. നമ്മളെ റാത്തീബ് പോലെ തന്നെ റാത്തീബിനെ വിമർശിക്കുന്ന വഹാബികളെ പോലെ കൊരക്കുന്ന പട്ടികൾ എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇപ്പൊ തിന്നാവോള് ഷാപ്പാട്ടുരാമന്മാരെന്നൊക്കെ പറയണുള്ളൂ. ഷാപ്പാട്ട് നമ്മൾ കുറച്ചും കൂടി മൃദുവായിട്ടുണ്ട്. ഭാഷ കുറച്ചുകൂടി പുരോഗമിച്ച് ലോകം കുറച്ചും കൂടി വളർന്നാൽ കുറച്ചും കൂടി മൃദുലമാവും, സംസ്കാരം കുറച്ചും കൂടി പഠിയല്ലോ, അപ്പൊ ലളിതമായിട്ട് വരും. ഇങ്ങനെ വരുന്ന വിമർശനം അന്നുണ്ട്. അതിന് മഹാനർ നൽകിയ മറുപടി നോക്കി, നഅം യജൂസുൽ ജഹ്റു ബിദ്ദിക്രി വഇൻ കാനൽ ഇസ്റാറു അഫ്ളല. പതുക്കെ ചൊല്ലുകയാണ് ഏറ്റവും പുണ്യമെങ്കിലും ദിക്ർ കൊണ്ട് ജഹ്റാക്കാം. വലാ യൽസമു മിൻഹു ഫദ്ലി അനിൽ മഫ്ളൂൽ. ഇസ്റാറാണ്, പതുക്കെ ചൊല്ലലാണ് ഏറ്റവും ശ്രേഷ്ഠമെങ്കിലും ഉറക്കെ ചൊല്ലിയാൽ ശ്രേഷ്ഠത ഇല്ലെന്നതിന് വരുമല്ലോ. ബൽ വായത്തു ഖളിയ്യത്തി ദാലിക അൻ യശ്തരിക ഫിൽ ഫദ്ലി വയസീദ അഹദുഹുമാ. രണ്ടിൽ ഒന്നിനിക്ക് കുറച്ചധികം ശ്രേഷ്ഠതയുണ്ട്, രണ്ടും ശ്രേഷ്ഠമാണ് എന്നല്ലേ അതുകൊണ്ട് വരുള്ളൂ. അങ്ങേത്തലാതെ വരൂ, രണ്ടും ശ്രേഷ്ഠമാണ്, പുണ്യമാണ്. ഇസ്റാറാകുമ്പോൾ കുറച്ച് കൂടുതൽ ശ്രേഷ്ഠയുണ്ടെന്നേ വരുള്ളൂ. ഉറക്കെ ചൊല്ലുന്നത് ശ്രേഷ്ഠമല്ലെന്ന് പറയാൻ പറ്റില്ല, പുണ്യമല്ലെന്ന് പറയാൻ പറ്റില്ല എന്ന് കുറിച്ച ശേഷം പറയുന്നു, വലൈസത്തു ഫളീലത്തു ദിക്രി സിർരി ലിദാത്തി സിർരി വലാ മഫ്ളൂലിയത്തുൽ ജഹ്രി ലിദാത്തിൽ ജഹ്രി ഖാസ്സ ബലിസ്സിർറു ഫിസ്സിർരി ബുഅദുഹു അനിൽ റിയാ. പതുക്കെ ദിക്റ് ചൊല്ലണം എന്നതിന്റെ രഹസ്യം പതുക്കെ ചൊല്ലുന്നതിന്റെ മാത്രം പ്രത്യേകതയല്ല, ഉറക്കെ ചൊല്ലുന്നത് അതിലും ലേശം കുറഞ്ഞതാണ് സ്ഥാനം എന്ന് പറയുന്നതും ഉറക്കെ ചൊല്ലി എന്നതുകൊണ്ട് മാത്രമല്ല, അതുകൊണ്ട് മാത്രം വരുന്നതല്ല. പിന്നെന്തേ? ബലിസ്സിർറു ഫിസ്സിർരി ബുഅദുഹു അനിൽ റിയാ. പതുക്കെ ചൊല്ലണമെന്ന് പറഞ്ഞതിന്റെ അകത്തുള്ള രഹസ്യം മനുഷ്യന്മാരുടെ മുൻപിൽ പ്രകടനപരതയില്ലാതെ, ആളുകളെ ബോധിപ്പിക്കാനില്ലാതെ, ഒറ്റക്ക് ആരെയും അറിയിക്കാതെ ചെയ്യലാണ് നല്ലത് എന്നാണ്. ഫഹൈസു യുഅ്മനു ദിക്റു റിയാ, ഫഹൈസു യുഅ്മനു ദാകിറു റിയാ ഫിൽ ജഹ്രി. ഉറക്കെ ചൊല്ലുമ്പോൾ ഇങ്ങനെയുള്ള പ്രകടനപരതയോ ആളുകളെ ബോധിപ്പിക്കലോ വരുന്നില്ലെന്നും അങ്ങനെ ശങ്കിക്കേണ്ടതില്ലെന്നും നിർഭയനാകുമ്പോൾ ഇൻതഫൽ മഹദൂറുൽ അവ്വലു, പതുക്കെ ചൊല്ലണം എന്നതിന് കാരണമാകുന്ന ആ ന്യായം പോയില്ലേ, അപ്പൊ ഉറക്കെ തന്നെ ചൊല്ലാമെന്ന് വരുമല്ലോ. അങ്ങനെ മൂപ്പരിങ്ങനെ വിവരിക്കുകയാണ്. പതുക്കെ ചൊല്ലണം എന്ന് പറയും, ഉറക്കെ ചൊല്ലുന്നത് ബിദ്അത്താവൂന്ന് പറഞ്ഞിട്ട് ഫലം യുസിബ്, അവൻ സ്വവാബല്ല പറയുന്നത്, ശരിയല്ല പറയുന്നത്. لأنه ثبت في الصحيح من حديث ابن عباس رضي الله عنهما أن رفع الصوت بالذكر كان على عهد رسول الله صلى الله عليه وسلم حين ينصرف الناس من المكتوبة. ഫർളാക്കപ്പെട്ട അഞ്ചു വക്ത് നിസ്കാരത്തിൽ നിസ്കാരം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ ഉറക്കെ ദിക്ർ ചൊല്ലുക എന്നത് സ്വഹാബാക്കളുടെ പതിവായിരുന്നു എന്ന് ഹദീസിൽ കാണാം. വഹാദാ ളാഹിറുൻ ഫീ മശ്റൂഇയ്യത്തി ദിക്രി ബിൽ ജഹർ. ഉറക്കെ ദിക്ർ ചൊല്ലുന്നത് ശറഇൽ തേടപ്പെട്ട പുണ്യമാകുന്നു എന്നതിൽ ഇത് വ്യക്തമാണ്. വലൗ കാനൽ ഹാമിലു അലാ ദാലിക, ഉറക്കച്ചൊല്ലൽ ബിദ്അത്താണെന്ന് പറയുന്നവനെ അതിന് പ്രേരിപ്പിക്കുന്നത് കൗനുഹു ഫീ മസ്ജിദിൻ വഖ്തസ്സല, നിസ്കാരത്തിന്റെ സമയത്താവുക, പള്ളിയിൽ വെച്ചാവുക, നിസ്കാരക്കാർക്ക് ശല്യമാവുക. വയഹ്സുലു മിൻ റഫീ സൗതി തശ്ബീഷുൻ ഫതർക്കുൽ ജഹ്രി ഔലാ, അങ്ങനെയാണെങ്കിൽ ഉറക്കയാക്കൽ ഒരിക്കലില്ല നല്ലത്. വഇല്ലം യഹ്സുൽ തശ്ബീഷും പ്രശ്നമൊന്നുമില്ല, നിസ്കാരക്കാരും അപ്പല്ലെങ്കിൽ ഫഹുവ മഹല്ലു നിസാ, എന്നാൽ പിന്നെ ഏതാണ് ഏറ്റവും പുണ്യം എന്നതിൽ തന്നെ തർക്കമുണ്ട്. ചിലപ്പോൾ ഉറക്കെ ചൊല്ലുന്നത് തന്നെ ഏറ്റവും പുണ്യമായി വന്നേക്കാം എന്ന് വിവരിച്ചിട്ട് അദ്ദേഹം പറയുന്നു, വഅമ്മാ മൻ ഖാല കിലാബുൻ യഅവൂൻ, കുരക്കുന്ന പട്ടികളാണിവർ എന്ന് ഈ ദിക്റുകാരെ പറ്റി പറയുന്നവൻ ഫഖദ് അഖ്തഅ ഖതഅൻ ശനിയ, വളരെ ഗൗരവതരമായ വഷളായ തരത്തിലുള്ള പിഴവാണ്, അബദ്ധമാണ് അവനെ പറഞ്ഞത്. വഖാല ഖൗലൻ യകാദു സാഹിബുഹു അൻ യഖാ ഫിൽ കുഫർ, ഇത് പറഞ്ഞവൻ കാഫിറാകാൻ പോകുന്ന തരത്തിലുള്ള തെറ്റാകുന്നു അവനിൽ നിന്ന് വന്ന അബദ്ധമാകുന്നു അവനിൽ നിന്ന് വന്ന ആ വാക്യം. മിൻ ജിഹത്തി തശ്ബീഹി അസ്വാത്തി ദാകിരീന ബിമാ ദുകിറ, അള്ളാഹുവിന്റെ തൗഹീദിന്റെ ശബ്ദങ്ങൾ കൊണ്ട് ദിക്ർ പുറപ്പെടുവിക്കുന്ന ആളുകളുടെ ശബ്ദത്തെ അയാൾ തുലനപ്പെടുത്തിയില്ലേ? ബിമാ ദുകിറ, നായ്ക്കളുടെ കൊരയോട് നായ്ക്കൾ കുരക്കുന്നത് പോലെ എന്ന് ദിക്റിന്റെ ശബ്ദത്തെ തശ്ബീഹാക്കിയാൽ ഇത് കുഫറല്ലേ? ഏതായാലും വയസ്തഹിഖു അലാ ഇത്ലാഖി ദാലിക അലൈഹിമു തഅസീറൽ ബലീഗൽ ലായിഖ ബിമിസ്ലിഹി, ഇങ്ങനെ ആക്ഷേപിക്കുന്ന ഇത് നായ്ക്കളുടെ കൊരയാകുന്നു എന്ന് പറയുന്നവനെ അനുയോജ്യമായ ഭരണാധികാരി വിധിക്കുന്ന ശിക്ഷക്ക് അർഹനാകുന്നു. അങ്ങനെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ട് അവനെ മര്യാദ പഠിപ്പിക്കേണ്ടതുണ്ട് എന്ന് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ നൽകുന്ന ഫത്വ വളരെ പ്രസിദ്ധമാണ്. അന്നുസ്റത്തുൻ നബവിയ്യ എന്ന ഗ്രന്ഥത്തിൽ ഇത് വളരെ വിശദമായി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പൊ നമ്മുടെ ദിക്റിന്റെ ഏറ്റവും അവസാനത്തെ നില. എന്ത്? അർത്ഥമില്ലാത്ത ചില ശബ്ദങ്ങൾ വരുന്നു എന്ന് പറയുന്നതാണ് ആക്ഷേപിക്കപ്പെടാവുന്ന ആക്ഷേപത്തിൽ അങ്ങേയറ്റത്തെ ആക്ഷേപം. അതാണ് ഇബ്നു ഹജർ അസ്ഖലാനിയോട് ചോദിക്കുന്നത്, ആ ആ മാത്രമായിട്ട് വരുന്നു എന്നാ എന്താ? അതൊക്കെ തൗഹീദിന്റെ ശബ്ദങ്ങൾ അവസ്ഥാന്തര രൂപേണ വന്ന് ലോപിച്ച് ലോപിച്ച് ചുരുക്കി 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 A P K P E K എന്നൊക്കെ വന്നു കേട്ടില്ലേ? ഇതുപോലെ ഇനീഷ്യലായിട്ട് വരിക എന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ വരുന്നതാകുന്നു ഇത് എന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് കിട്ടാവുന്ന ചുരുക്കം. ഈ ചുരുക്ക മറുപടിയാണ് ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി ബുഖാരിക്ക് ശറഹ് എഴുതിയിട്ടുള്ള എല്ലാവരും ഫത്ഹുൽ ബാരി ഉദ്ധരിക്കാതെ ഒരു വഹാബിന്റെയും പ്രസംഗം അവസാനിപ്പിക്കൂല. അങ്ങനെയുള്ള മഹാനായ ഫത്ഹുൽ ബാരി ഹദീസ് സ്വഹീഹാവുക ലഈഫാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ അവലംബം ഇന്നത്തെ കാലത്ത് അദ്ദേഹത്തിന്റെ കിതാബുകളാണ്, ഇബ്നു ഹജർ അസ്കലാനിന്റെ. ആ ഇബ്നു ഹജർ അസ്കലാനിയാണ് നമ്മുടെ മൗലിദ് പുണ്യമാണെന്ന് ഫത്വ നൽകിയത്. അതുപോലെ തന്നെ ഇത്തരം വിരുദുകളും റാത്തീബുകളും പുണ്യമാകുന്നുവെന്നും അതിനെ പട്ടി കുരക്കും പോലെ നായ കുരക്കും പോലെ വെറും ശബ്ദങ്ങൾ എന്നൊക്കെ ആക്ഷേപിക്കുന്നതോ ആ രീതിയിലുള്ള ആക്ഷേപങ്ങൾ മോശമായി പറയുന്നവരോ ഭരണാധികാരി ഇസ്ലാമിക ഭരണാധികാരിയാണെങ്കിൽ നിശ്ചയിക്കപ്പെടുന്ന ശിക്ഷക്കർഹനാകുന്നു, അവരെ മര്യാദ പഠിപ്പിക്കാൻ ശിക്ഷിക്കേണ്ടതുണ്ട് എന്ന് ഗൗരവതരമായി ഫത്വ നൽകിയവരാണ് ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി. ഇതാണ് നമ്മുടെ റാത്തീബുകളുടെ കഥ എന്ന് ആമുഖമായി റാത്തീബിനെ പറ്റി മനസ്സിലാക്കാവുന്ന ഒരു വിവരം എന്ന നിലക്ക് മനസ്സിലാക്കിയിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ഇനിയും തുടരെ പഠിക്കാം. ഒരു ക്ലാസ്സിൽ വെച്ചോ ഒരു പ്രസംഗത്തിൽ വെച്ചോ ഇത് പഠിപ്പിക്കാൻ കഴിയൂല. നമുക്ക് പഠിക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ അന്വേഷിച്ച് പഠിക്കുക.
ചോദിച്ചു പഠിക്കുക, അല്ലെങ്കിൽ പണ്ഡിതന്മാരെ കൊണ്ടുവന്ന് സംസാരിപ്പിച്ചു പഠിക്കുക. ഈ രീതിയിൽ നമുക്കിനി ഇൻഷാ അല്ലാഹ് റാത്തീബുകളെ പഠിക്കാം. ഇതാണ് നമ്മൾ പരമ്പരാഗതമായി നടത്തിവരുന്ന ഖുതുബിയത്ത് റാത്തീബുകളുടെ നില. നമ്മുടെ മഹാന്നതരായ പണ്ഡിതന്മാർ, നമ്മൾ ബഹുമാനിക്കുന്ന ആദരണീയരായ പണ്ഡിതന്മാർ, നമ്മൾ അവലംബമാക്കുന്ന നമ്മുടെ ദീനിനെയും ഈമാനിനെയും ഇസ്ലാമിനെയും പഠിക്കുന്നതിന് നമ്മൾ അവലംബമാക്കുന്ന നമ്മുടെ പണ്ഡിതന്മാരായ അവലംബങ്ങൾ സൈനുദ്ദീൻ മഖ്ദൂം, സദഖത്തുല്ലാഹിൽ ഖാഹിരി തുടങ്ങിയിട്ടുള്ള യമനിൽ നിന്നും വന്നിട്ട് ഇസ്ലാം ഉണ്ടാക്കാൻ, ഈമാൻ ഉണ്ടാക്കാൻ, ഇൽമു പരത്താൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കിയ മഹത്തുക്കൾ നമുക്ക് തന്നിട്ടുള്ള നല്ല ഔഷധ വീര്യമുള്ള നല്ല ദിക്റുകളും റാത്തീബുകളുമാണ് നമ്മൾ നടത്തി വരുന്നതെന്നും ആ ദിക്റുകളുടെയും റാത്തീബുകളുടെയും ഫലം അറിയാത്ത മൂഢന്മാർ, അതിന്റെ രഹസ്യം തിരിയാത്ത മന്ദന്മാർ, അതിന്റെ ഗൗരവം തിരിയാത്ത, ഉൾക്കൊള്ളാൻ കഴിയാത്ത പുതുതലമുറയിൽപ്പെട്ട ഏതാനും വിവരദോഷികൾ ഇത്തരത്തിലുള്ള മോശങ്ങൾ ഇതിന്റെ പേരിൽ ആരോപിക്കുന്നത് അവജ്ഞയോടുകൂടെ തള്ളേണ്ടതാണെന്നും പ്രത്യേകം ഉണർത്തിക്കൊണ്ട് ഖുതുബിയത്തും റാത്തീബും എന്ന വിഷയത്തെക്കുറിച്ച ഈ അവതരണം ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് ചോദിച്ച് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കാനും ഉന്നയിക്കാനുമുള്ള അവസരമാണ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
റാത്തീബിന്റെയും ഖുതുബിയത്തിന്റെയും ഏകദേശം ഒരു അടിസ്ഥാന രൂപം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇനി ഇതിനെക്കുറിച്ച് സംശയമുള്ളവർ ചോദിക്കുക. രണ്ട് മണിക്ക് അവസാനിപ്പിക്കണം എന്ന് ഇതിന്റെ സംഘാടകർ ആവശ്യപ്പെടുന്നു. അത് ചോദ്യം ചെയ്യുക, രണ്ട് മണി വരെ ഇതിന്റെ ഉള്ളിൽ അത് അവസാനിപ്പിക്കണം. ചോദിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക, സംശയങ്ങൾ തീർക്കുക. വെറും തർക്കത്തിന് വേണ്ടി ചോദിച്ച് സമയം കളയരുത്. നമുക്കിത് പഠിക്കാനുള്ള വേദിയാണ്. ഇത് വാദപ്രതിവാദം നടത്തി ജയിക്കേണ്ട വേദി എന്നുള്ളതല്ല. പഠിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് പിരിഞ്ഞ് സന്തോഷത്തോടുകൂടെ പോകണം. അത് ആ നിലക്കുള്ള ചോദ്യങ്ങളായിരിക്കണം. വെറുതെ തർക്കിച്ച് സമയം കളയരുത് എന്ന് പ്രത്യേകം ഉണർത്തുന്നു. അതുകൊണ്ട് ചോദ്യത്തിലേക്ക് കടക്കാം. അള്ളാഹു ഇത് നല്ല നിലക്ക് ആക്കിത്തരാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
തങ്ങളോട് ചോദിക്കപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണ് വഇദാ ഖുറിയൽ ഖുർആനു ഫസ്തമിഉ ലഹു അൻസിതു എന്നുള്ള ആയത്തുമായിട്ട്
ഖുർആൻ ഓതിക്കൊണ്ട് റാത്തീബിന്റെ സദസ്സിലേക്ക് വന്നാൽ റാത്തീബ് നിർത്തണോ അവിടെ ഖുർആൻ ഓതണോ? ആ ചോദ്യത്തിന് മറുപടി ഉസ്താദ് പറഞ്ഞിട്ടില്ല.
അതിന്റെ ചോദ്യം അവസാനമുണ്ട്. ഞാൻ ഫത്വ ഫുള്ളായിട്ട് വായിച്ചിട്ടില്ല. അതിന്റെ മറുപടിയിൽ അങ്ങനെ നിർബന്ധമില്ല. അത് ഖുർആൻ കേൾക്കാൻ അതിന്റെ വിശദീകരണങ്ങളുണ്ട്. ഖുതുബ കേട്ടാൽ എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി ഖുർആൻ കേട്ടാൽ തന്നെ അത് നിശബ്ദമായിട്ട് നിൽക്കണമെന്നില്ല. ഖുർആൻ ഒരു സമയത്ത് ഓതാ, ഇത് ദിക്റും അതുപോലെ തന്നെ പുണ്യാണെന്നൊക്കെ അതിന്റെ വിശദീകരണമുണ്ട്.
അസ്സലാമു അലൈക്കും.
നമ്മോട് എതിർക്കുന്ന കേരളത്തിലെ സലഫികളുടെ നേതാക്കൾ ഹുസൈൻ സലഫി, സക്കരിയ സലാഹി എന്ന് പറയുന്ന അവരുടെ നേതാക്കന്മാർ പ്രത്യേകമായി ഒരു സി ഡിയിൽ പറയുന്നു, ബുഖാരി എന്ന് പറയുന്ന രണ്ട് ചെറ്റക്കുടയിലുള്ള മുഴുവനും ഹദീസിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, തെറ്റ് പറ്റാത്തവർ അള്ളാഹുവിന്റെ റസൂല് മാത്രമാണുള്ളത്, മറ്റുള്ള എല്ലാവരിൽ നിന്നും തെറ്റ് പറ്റും എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം, അതിന്റെ വിധി എന്ന് ഉസ്താദ് പറയണം.
അങ്ങനെ പറഞ്ഞാൽ അവർക്ക് ഖുർആനും കിട്ടൂലല്ലോ, ഖുർആനും കിട്ടൂല, റസൂലിനും കിട്ടൂല. എല്ലാവർക്കും തെറ്റുപറ്റും, എല്ലാവരെയും നമ്മൾ അനുകരിക്കേണ്ടതുമില്ല, അവലംബിക്കേണ്ടതുമില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുറ കഴിഞ്ഞ തലമുറയെ അവലംബിച്ചുകൊണ്ടല്ലേ ഖുർആനെ മനസ്സിലാക്കുന്നത്? നബിന്റെ ഹദീസ് ബുഖാരി ഇവിടെ ഇങ്ങനെ സാധാരണ ആള് മറുപടി കഴിഞ്ഞതിന്റെ ശേഷം അയാൾക്ക് ബോധ്യപ്പെട്ടെങ്കിൽ ഇരിക്കുക എന്നാണ് ഇവിടുത്തെ നടപ്പ്, അതാണ് പറയുന്നത്. അപ്പോ ബുഖാരി എന്ന് പറയുന്ന കിതാബിൽ നിന്ന് തന്നെ ഇഷ്ടമുള്ളത് എടുക്കും, ഇഷ്ടമുള്ളത് ഒഴിവാക്കുന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. യുമിനൂന ബി ബഅദിൽ കിതാബി വയക്ഫുറൂന ബി ബഅദി, കിതാബിന്റെ ഏതാനും ഭാഗം ഇഷ്ടമുള്ളത് വിശ്വസിക്കും, ഇഷ്ടമുള്ളത് തള്ളിക്കളയും. ഇതാണ് റസൂലുള്ളാഹിന്റെ കാലത്തുള്ള നരകത്തിന്റെ അടിത്തട്ടിലാണ് എന്ന് പറഞ്ഞ ഏറ്റവും വൃത്തികെട്ട കാഫിറുകൾ എന്ന് പറഞ്ഞ മുനാഫിക്കുകളുടെ സ്വഭാവം. ആ സ്വഭാവമാണ് ബുഖാരി അടക്കമുള്ള ഹദീസിന്റെ കിതാബുകളോട് നിങ്ങളെ പറഞ്ഞ കൂട്ടർ അവലംബിക്കുന്നത്. ഓൽക്ക് ഇഷ്ടമുള്ളത് കണ്ടാൽ എടുക്കും, ഇഷ്ടമുള്ളത് എടുക്കൂല. ആ ഇഷ്ടമുള്ളത് അവർക്ക് എങ്ങനെ കിട്ടാനാണ്? അപ്പൊ സ്വന്തം ഇച്ഛയെ, സ്വന്തം താല്പര്യത്തെ, സ്വന്തം തിരഞ്ഞെടുപ്പിനെ മാത്രം അവലംബിച്ചുകൊണ്ടാണല്ലോ അവരിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുന്നത്. അവർക്കും തോന്നുക, അവർക്ക് അനുകൂലമാകുമെന്ന് തോന്നുന്ന ഭാഗം അതാണ് അവർ എടുക്കുന്നത്. അവർക്ക് പ്രതികൂലമാകുമെന്ന് തോന്നും ഉദ്ധരിക്കപ്പെട്ടയിടത്ത് നിന്ന് കണ്ടാൽ അവർ തള്ളും. അല്ലാതെ എടുക്കുന്നതിനായിട്ട് ബുഖാരിയിൽ നിന്ന് കിട്ടിയത് വേറൊരു വഴിക്കല്ലല്ലോ. ബുഖാരി എങ്ങനെയാണോ തള്ളുന്ന ഭാഗം കിട്ടിയതെങ്കിൽ അങ്ങനെ തന്നെയല്ലേ എടുക്കുന്ന ഭാഗവും കിട്ടിയത്. എന്നിട്ടും ചില ഭാഗങ്ങൾ അവർ തള്ളുന്നു, ചില ഭാഗങ്ങൾ അവർ കൊള്ളുന്നു എന്ന് പറഞ്ഞാൽ യുമിനൂന ബിബഅദിൽ കിതാബ് യക്ഫുറൂന ബിബഅദിൻ, സ്വന്തം ഇച്ഛപ്രകാരം തന്നിഷ്ടത്തിനനുസരിച്ച് ചില ഭാഗങ്ങൾ വിശ്വസിക്കുന്നു, ചിലത് തള്ളിക്കളയുന്നു എന്ന് ഖുർആൻ പറഞ്ഞ മുനാഫിക്കീങ്ങളുടെ ശരിയായ ലക്ഷണമൊത്ത കപടന്മാരാകുന്നു അവർ എന്നാ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ആരെങ്കിലും വാദിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അവരെയും നമ്മെയും കാത്തുരക്ഷിക്കട്ടെ.
അടുത്തതായി ഉസ്താദ്, പ്രത്യേകമായി അവർ സുന്നികളോട് എതിർക്കുന്ന ഒരു കാര്യം, മൊഹിയുദ്ദീൻ മാലയിൽ നാൽപ്പത് വട്ടം ജനാബത്തുണ്ടായാൽ നാൽപ്പത് വട്ടം ഒരൂരാ കുളിച്ചവർ എന്ന് പറഞ്ഞ് ഒരു ദീനിന്റെ ഷറഹിന്റെ നിയമത്തിൽ നാൽപ്പത് വട്ടം ജനാബത്തുണ്ടായാൽ സുബൈക്ക് മുമ്പ് ഒരു പ്രാവശ്യം കുളിച്ചാ പോരെ എന്ന് അവർ നമ്മോട് ഒരു ഉത്തരം മുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു ചോദ്യം പിന്നെ നാൽപ്പത് വട്ടം ജനാപത്ത് ഒരു രാത്രിയിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ജനാപത്തും ഒരു കുളിക്കും ഏറ്റവും ചുരുങ്ങിയത് ഒരു മണിക്കൂർ അരമണിക്കൂർ വേണ്ടെന്നുള്ള വാദമാണ് അവരത്. അതൊന്ന് പ്രത്യേകമായി
മൊഹിദ്ദീൻമാല എന്ന് പറയുന്നതല്ലേ ഇപ്പൊ വിഷയെങ്കിലും കുത്തുബിയത്താണല്ലോ, അതായിട്ട് ബന്ധപ്പെടുത്താലോ ഖുതുബ് തങ്ങൾ അവർകളെ പറ്റി പറയുന്നു എന്നുള്ള നിലക്ക് നമ്മൾ കണക്കിലെടുക്കാം. ഇതിൽ ഒരുപാട് വിഡ്ഢിത്തങ്ങളുണ്ട്. ഒന്ന് പേര് വിചാരിച്ചത് ജനാപത്തുണ്ടായാൽ അപ്പാടെ കടന്നുറങ്ങിയിട്ട് സുബൈക്ക് നീക്കുന്ന ആളാണ് മുഹ്യിദ്ദീൻ ശൈഖ് എന്നാ പോലും ഒന്ന് ധരിക്കുന്നത്. സുബൈക്ക് എല്ലാത്തിനും കൂടി അവസാനം കുളിച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്ന ആ അർത്ഥത്തിലാണ്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, നാൽപ്പത് വട്ടം ജനാപത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ ജനാപത്ത് ഉണ്ടാകുന്നത് നാൽപ്പതാകുന്നതിൽ എന്താണ് അവര് ഏറ്റവും അത്ഭുതമായിട്ട് കാണുന്നതും നടക്കാത്തതായിട്ട് കാണുന്നതും? സ്ഖലനം നാൽപ്പത് വട്ടം ഉണ്ടാവും എന്നുള്ളതാണോ? ഏ സ്ഖലനം നാൽപ്പത് വട്ടം ഒരാൾക്ക് സ്ഖലിക്കുക എന്ന് പറഞ്ഞതാണ് അസംഭവ്യം എന്ന് കാണുന്ന പറയാം. ആ അപ്പൊ അവർക്ക് ജനാപത്ത് തിരിഞ്ഞിട്ടില്ല. ജനാപത്ത് ആദ്യം ഒന്ന് പഠിക്കണം. സ്ഖലിക്കുക എന്ന് തന്നെ ജനാപത്തിന്റെ ഒരു കാരണമാണ്. ദുഹൂലു ഹശ്വത്തിൻ ഫി ഫർജിൻ എന്ന് പറഞ്ഞാൽ തന്നെ ജനാപത്തിന്റെ ഒരു കാരണമാണ്. അത് വേറൊന്ന് പഠിക്കാൻ പറയണം. അതൊരു പ്രാവശ്യമല്ല, നാൽപ്പത് പ്രാവശ്യം ഒരാളുടെ ലൈംഗികാവയവം സ്ത്രീയുടെ യോനിയിൽ അതിന്റെ ലിംഗാഗ്രഭാഗം മറഞ്ഞാൽ അതിന്റെ പേര് ജനാപത്ത് എന്നാണ്. അതിനൊക്കെ സ്ഖലിക്കണമെന്നില്ല, അതന്നൊരബദ്ധം. ഇനി സ്ഖലിച്ചു എന്ന് വെക്കുക, അത്ഭുതകരമാണ് എന്നല്ലേ അതിന്റെ അർത്ഥമുള്ളൂ. അതാണല്ലോ കറാമത്ത്. അത്ഭുതകരമാകുമ്പോഴല്ലേ അത് കറാമത്ത് എന്നറിയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ഒരു പകലിൽ തങ്ങൾ അവിടത്തെ മുറികളിൽ മുഴുക്കെ കയറി ഇറങ്ങിയിട്ട് എല്ലാ ഭാര്യമാരെയും സമീപിക്കുമായിരുന്നുവെന്നും അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഓരോരുത്തരുമായി ബന്ധപ്പെട്ട് വേറിട്ട് കുളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ വരുമായിരുന്നുവെന്നും സ്വഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് ഒരു ലേശം നേരം സ്വഹാബികൾ കാണുന്ന പകല് നേരത്ത് തന്നെ ഭാര്യമാരുടെ അടുക്ക ചുറ്റിയിട്ട് വന്നു വന്നാൽ ഇത് നബി തങ്ങളെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി പറയുന്ന അല്ല ഹദീസില്. അപൂർവമായി ഏതെങ്കിലും ഒരു പെണ്ണുമായി ബന്ധപ്പെട്ട് അവരുടെ ഊഴമല്ലാത്ത പകലിൽ അവരുമായി ബന്ധപ്പെടാൻ ഇട വന്നാൽ ആ ബന്ധപ്പെടലിൽ വരെ സഹഭാര്യമാർക്കിടയിൽ നബി തങ്ങൾ നീതി പാലിക്കുന്നതിന് വേണ്ടി അതേ ബന്ധത്തിന്റെ സുഖം, അതേ ലൈംഗിക സുഖം അതേ സമയത്തു തന്നെ മറ്റു ഭാര്യമാർക്ക് നൽകുക എന്ന സൂക്ഷ്മതയായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ ഇതിൽ പാലിച്ചിരുന്നത്. ഇതിലാണ് ഹദീസിൽ ഇത് വന്നിട്ടുള്ളത്. അങ്ങനെ വന്ന ആ ഹദീസിൽ നബിയുടെ ഒമ്പത് ഭാര്യമാർ വഫാത്താകുമ്പോണ്ടല്ലോ, ആ ഒമ്പത് ഭാര്യമാരുടെ അടുത്തും അള്ളാഹുവിന്റെ റസൂല് പോയിട്ട് ബന്ധപ്പെട്ടുവെന്നും അവരുമായി സംഭോഗം നടത്തിയെന്നും ശുക്ലം ശ്രവിച്ചിട്ടായിരിക്കാം തന്നെ കുളിച്ചു എന്നും മനസ്സിലാകുന്നുണ്ടല്ലോ. നീതി പാലിക്കണമെങ്കിൽ അങ്ങനെ ആയിരിക്കുമല്ലോ, ഓരോരുത്തരും നിർവഹിച്ചു പിന്നെ മറ്റിടത്ത് നിർവഹിക്കുന്ന നീതി പാലിക്കാനാണെങ്കിൽ. അപ്പൊ നബിയുടെ തന്നെ ആ പറയുന്ന ഇടപാടിൽ ഇവരുടെ അത്ഭുതം വരൂലേ? അതൊരു മുഅ്ജിസത്താണ്.
സുലൈമാൻ നബി അലൈഹിസ്സലാം എന്ന ഒരു നബിയെ കുറിച്ച് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട് സ്വഹീഹുൽ ബുഖാരി തന്നെ. അതാ ഒരു ബുഖാരിനെ തള്ളിപ്പറയാൻ കാരണം അവർക്കിഷ്ടമില്ലാത്ത ദഹിക്കാത്ത പലതും സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിൽ പറയുന്നത്, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഞാൻ ഇന്ന് എന്റെ നൂറ് വെള്ളാട്ടിമാരുമായി ബന്ധപ്പെട്ടിട്ട് അവർ നൂറ് പേരും ദീനിൽ പടപൊരുതാൻ പറ്റുന്ന നൂറ് യോദ്ധാക്കളെ പ്രസവിക്കും എന്നു ശപഥം ചെയ്തുകൊണ്ട് അദ്ദേഹം അതിനൊരുങ്ങി പുറപ്പെട്ടു. ഈ ഒരു രാത്രിയിൽ ഞാൻ ചുറ്റിയിട്ട് നൂറ് വെള്ളാട്ടുമാരുമായി ബന്ധപ്പെട്ടിട്ട് അവരെല്ലാവരും നല്ല ഓസികളെ, നല്ല പടപൊരുതുന്ന യോദ്ധാക്കളെ പ്രസവിക്കും എന്നും പറഞ്ഞിട്ട് സുലൈമാൻ നബി അലൈഹിസ്സലാം വെള്ളാട്ടികളെ പ്രാപിക്കാൻ വേണ്ടി പോയി. നൂറ് വെള്ളാട്ടിമാരുമായി അദ്ദേഹം സംഭോഗത്തിലേർപ്പെട്ടു, പ്രാപിക്കുകയും ചെയ്തു. ലൈംഗിക രതി സുഖം പൂർണ്ണമായി അനുഭവിക്കുന്നത് വരെ നിൽക്കും ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിന് ഒരൊറ്റ കുട്ടി മാത്രമേ പ്രസവിച്ചുള്ളൂ, ഒരു വെള്ളാട്ടി മാത്രം. അതാണെങ്കിൽ ഒരു വേണ്ടാത്ത സാധനത്തിനുമായിരുന്നു. അതിന് കാരണം ഇൻഷാ അല്ലാ എന്ന് സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞില്ല എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. അപ്പൊ ഇമാം സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഈ പ്രവൃത്തിയിൽ നൂറ് പെണ്ണുങ്ങളെ നൂറ് പ്രാവശ്യം ബഹുമാനപ്പെട്ടവർ പ്രാപിച്ചു എന്ന് ബുഖാരിയിലില്ലേ? നബിയല്ലേ പറഞ്ഞത്? അള്ളാന്റെ റസൂൽ അള്ളാന്റെ റസൂൽ പറഞ്ഞത് നമ്മൾ വിശ്വസിക്കൽ നിർബന്ധമല്ലേ? ബുഖാരിയിലെ ഹദീസ് സ്വഹീഹാണെങ്കിൽ ആ സ്വഹീഹ ഹദീസ് വിശ്വസിക്കൽ നമുക്ക് അനിവാര്യമല്ലേ? അപ്പൊ ഈ അനിവാര്യമായ ഹദീസിൽ പറയുന്നത് അത്ഭുതം കൊണ്ട് ഇവർ തള്ളിക്കളയുമെങ്കിൽ അതിന്റെ പകുതിയില്ലല്ലോ നാൽപ്പത്, അവർക്ക് തള്ളിക്കളഞ്ഞോട്ടെ. അപ്പൊ എന്താണ് ഈ നാൽപ്പത് വട്ടം ജനാപത്തുണ്ടായാൽ കുളിച്ചു എന്ന് പറഞ്ഞില്ല എന്നാ തിരിയാത്തത്. പിന്നെ സൂക്ഷ്മതയുടെ കാര്യം, ഒരു ജനാപത്തുണ്ടായാൽ ഉടനെ തന്നെ കുളിക്കുന്നതാണ് ഏറ്റവും നല്ല മര്യാദ എന്ന് നാൽപ്പത് ജനാപത്തിന് അവസാനം കുളിച്ചാൽ മതി എന്ന് പഠിപ്പിച്ച ഫിഖിന്റെ കിതാബ് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഫിഖിന്നേ കിട്ടുള്ളൂ. ഏ നാൽപ്പത് പ്രാവശ്യം ഒരാൾക്ക് ജനാപത്തുണ്ടായാൽ അവസാനം ഒരു കുളി മതി എന്ന് പഠിക്കുന്നത് എവിടെയാ? ഫിഖില്. ഹദീസിലതില്ല. അപ്പൊ ഫിഖിൽ നിന്ന് പഠിപ്പിക്കപ്പെട്ട അതേ ഫിഖിൽ തന്നെ ഓരോ ജനാപത്തിനും പ്രത്യേകം പ്രത്യേകം വേറിട്ട് കുളിക്കുന്നതാണ് സൂക്ഷ്മതയെന്നും അങ്ങനെ ചെയ്താൽ അശുദ്ധമായി കൊണ്ടുവരൂല എന്നും തിരിഞ്ഞല്ലോ. അതാണ് നബി പാലിച്ചത്. നബിയോട് ഒമ്പത് ഭാര്യമാരെ പ്രാപിച്ചപ്പോൾ ഓരോന്നിനും പ്രത്യേകം കുളിച്ചു കൊണ്ടുവന്നു എന്ന്. കുളിച്ചതല്ലേ നബിന്റെ ഇടപാടായിട്ട് സ്വഹാബികൾ കണ്ടു മനസ്സിലാക്കുള്ളൂ. അപ്പൊ അതേ മൊഹിദ്ദീമാലയിലുള്ളൂ. നൂറ് ആളുകളെ പ്രാപിക്കുമെന്ന് സുലൈമാൻ നബി പറഞ്ഞതും സുലൈമാൻ നബി പോയതും നടത്തിയതും പുന്നാര നബി തങ്ങൾ പറയുന്നത് സുലൈമാൻ നബിനെ അപമാനിക്കലാണോ? എങ്കിലും മുഹിയുദ്ദീൻ മാലി പറഞ്ഞതും അപമാനിക്കലാണ് എന്ന് പറയുന്നതിന് ന്യായമുണ്ട്. പക്ഷെ ഞങ്ങളത് മനസ്സിലാക്കുന്നില്ല. മഹാന്മാരുടെ കഴിവും ആരോഗ്യശേഷിയൊന്നും അവർക്ക് തിരിയില്ലായിരുന്നു. സംഭോഗത്തിൽ നാൽപ്പത് മനുഷ്യന്മാരുടെ കഴിവ് മുത്തുനബിക്ക് നൽകപ്പെട്ടിരുന്നു എന്ന് ഞങ്ങൾ സ്വഹാബികൾ പറയാറുണ്ട് എന്ന് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് വളരെ പ്രസിദ്ധമാണ്. ചിലർക്കൊക്കെ അങ്ങനെ ഉണ്ടാകും. അതിൽപ്പെട്ടതാണ് കറാമത്തുള്ളവരും മുഅ്ജിസത്തുള്ള അമ്പിയാവും ഔലിയാവും. മനസ്സിലായില്ലേ?
ഉസ്താദ് പറഞ്ഞ കാര്യത്തിൽ ഒരേ ഒറ്റ വാക്കിൽ ഒരു കാര്യത്തിൽ ഭയങ്കര സംശയം, സംശയമല്ലല്ല വിരോധം തന്നെ പറയാം. അതെന്ത് പറഞ്ഞെങ്കിൽ ഖുതുബിയത്തിൽ ഞങ്ങൾ മൊഹീദ്ദീൻ ഷേഖിനെ വിളിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വിരോധമുള്ള കാര്യമാണ്. അത് ഒരു ഒരു പ്രാവശ്യം നിങ്ങൾ പറഞ്ഞ പോലെ സമർത്ഥിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മൊഹീദ്ദീൻ ഷേഖ് നമുക്കെല്ലാവർക്കും അറിയാം, മൗത്ത് മറിച്ചുപോയ ആളായിരുന്നു, എല്ലാവർക്കും അറിയാം. ഈ ലോകത്തിൽ ഒന്ന് ഒരു പ്രാവശ്യം മൊഹീദ്ദീൻ ഷേഖ് വരാറില്ല, അല്ല നമുക്ക് എല്ലാവർക്കും കണ്ടുമുട്ടാനുള്ള സാധ്യത ആഖിറത്തിലാണ്. അപ്പം മൊഹിദ്ദീൻ ഷേഖിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിളിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, അപ്പൊ ഞാൻ പറയുന്ന ഒരു വാക്ക്, ഞാൻ ഇത് ഞങ്ങളെ പള്ളിയിൽ ഇതൊരു വാദമായിട്ട് ഒരു കഴിഞ്ഞ കാര്യമാണ്, അതേ വാക്ക് ഞാൻ ഉദ്ധരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മൊഹിദ്ദീൻ ഷേഖിനെ വിളിക്കുന്ന വിളിക്കാൻ സമർത്ഥിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഞങ്ങൾക്കും ഒരു ഇഷ്ടമാണ്, ഈസാ അലൈഹിസ്സലാം മറിച്ചു പോയിട്ടില്ല എന്നിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്, അതിന് ആർക്കും വിരോധമില്ല. എല്ലാ മതക്കാരും ഈസാ അലൈഹിസ്സലാം ഹയാത്താണ് എന്നിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നുണ്ട്. ഈസാ അലൈഹിസ്സലാം തിരിച്ചു വരുന്നുണ്ട് എന്നിട്ടുള്ള കാര്യം എല്ലാവർക്കും ഈ അതിൽ സംശയമില്ല. ആ ആ റീസണിൽ മൊഹിദ്ദീൻ ഷേഖിനെ വിളിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു ഇതേ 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 പ്രോഗ്രാമിൽ ഞങ്ങൾക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരായിരം പ്രാവശ്യം.